ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ കഴിഞ്ഞ ദിവസം നമ്മൾ ഗോവ ബീച്ചിൽ പോയ വീഡിയോ ഒക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടായിരുന്നോ? അപ്പം അന്നത്തെ വീഡിയോയുടെ ചെറിയൊരു ബാക്കി ഭാഗമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ഒരു ചെറിയൊരു നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടു കേട്ടോ. വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു അമ്പലമാട്ടോ. അപ്പോൾ നമ്മുടെ ഹൈവേന്ന് കുറച്ച് മാറിയാട്ടോ ഈ അമ്പലം ഇരിക്കുന്നത്. അപ്പം അത് കണ്ടപ്പോഴത്തേക്കിന് നമ്മളിങ്ങനെ പോകുമ്പോൾ ഹൈവേയിലേക്ക് നമ്മളിങ്ങനെ പോകുമ്പം അതിങ്ങനെ ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഹൈവേ കൂടെ പോകുമ്പോൾ ആ കുന്നിൻ്റെ മുകളിൽ അമ്പലത്തിൻ്റെ ആ ഒരു ഇത് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കാണാം. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കിന് ഞങ്ങൾക്കൊരാഗ്രഹം അങ്ങോട്ടൊന്ന് കയറി നോക്കിയാൽ എന്താണെന്ന് നോക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ പോന്നതാട്ടോ. ഇതിനു മുമ്പ് ഞങ്ങൾ ഈ വഴിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് വീഡിയോയോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ ഇത്തവണ വന്നപ്പോഴത്തേക്കിന് വിചാരിച്ച് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്നേ. ഒരു ചെറിയ കുഞ്ഞു വീഡിയോയിൽ നമുക്ക് ഈ കുഞ്ഞു വീഡിയോ നിർത്താം കേട്ടോ. അപ്പം ഒത്തിരി വലിയ കാര്യമായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അവിടെ എന്തോ പൂജയൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഒരു ചെറിയൊരു നല്ല ഭംഗിയായിരുന്നു, അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, ഞാൻ പെട്ടെന്നൊന്ന് പോയി എടുത്തതാട്ടോ. പിന്നെ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവാണ്. അതെന്താണെന്ന് വെച്ചാൽ രാത്രിയായിരുന്നു, 6:30 ആയായിരുന്നേ, സന്ധ്യ ആയായിരുന്നു. പിന്നെ നല്ല മഴ മൂടലും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയ്ക്ക് വലിയ ക്ലാരിറ്റി ഇല്ലാത്തത് കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിതാ ഇതാണ് നമ്മുടെ ഹൈവേയിലേക്ക് നമ്മൾ പോകുന്നത്. ഈ ഹൈവേയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് ഗോവയ്ക്ക് പോയിട്ട് തിരിച്ച് പോകുമ്പോഴത്തേക്കിന് വലത്തെ സൈഡിലാട്ടോ, സോറി ലെഫ്റ്റ് സൈഡിലാണ്, ഇടത്തെ സൈഡിലാണ്. അപ്പം അങ്ങനെ നമ്മൾ പോയ വഴി കണ്ടതുകൊണ്ട് നമ്മൾ കയറിയതാട്ടോ. നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അധികം നേരം അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അവിടെ പൂജ നടക്കുന്നതുകൊണ്ട് കുറേ നേരം നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് പോന്നു കേട്ടോ. ദാ ആ കാണുന്ന കേട്ടോ അമ്പലത്തിൻ്റെ ആ ഒരു ചെറിയ എന്താണ് മേൽഭാഗം എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇനി നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.